ജയമോനെ.
ഹായ് മാം, ഇതിൽ കാഞ്ചീപുരത്തിൻ്റെ കുറേ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് മേഡം.
ആ ഓക്കെ, നമുക്ക് ഒന്ന് കാണാം.
നോക്കി കുറേ നല്ല ഐറ്റങ്ങൾ, കുറച്ച് നല്ല വെറൈറ്റി ഐറ്റങ്ങളുണ്ട്. നല്ല നല്ല ഫുൾ നീം ജെറിയിൽ തന്നെ ഏറ്റവും പുതിയൊരു പാറ്റേൺ കണ്ടോ.
ഓക്കെ.
അതെ, ഏറ്റവും പുതിയ ഫുൾ വർക്കിൽ തന്നെ നല്ല സോഫ്റ്റ് സിൽക്കിൽ തന്നെ അടിപൊളിയായിട്ടുണ്ട് മേഡം, നന്നായിട്ടുണ്ട്.
വളരെ അടിപൊളിയായിട്ടുണ്ടല്ലേ ഡിസൈൻ? ഒരു വെറൈറ്റി ഡിസൈൻ.
ആ, നമ്മൾ ഇതുവരെയും കാണാത്തൊരു ഡിസൈന്, ഫോൾ ഓവർ വർക്കുണ്ട്.
അതെ.
ബ്ലൗസ് ആണെങ്കിലും ചെറിയൊരു ബോർഡർ കൈക്ക് മാത്രം.
വന്നിട്ടുണ്ട്.
ഇത്രയും നാൾ വന്നപ്പോൾ നമുക്ക് പ്ലെയിൻ ആയിരുന്നു ബ്ലൗസ് വന്നിരിക്കണേ. അപ്പോൾ കസ്റ്റമേഴ്സിന് അങ്ങനെ പ്ലെയിൻ ബ്ലൗസ് എന്ന് പറഞ്ഞ് കുറേ കണ്ട് കണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ചെറിയൊരു ബോർഡറിൽ നല്ലൊരു പാറ്റേൺ, നല്ല കളർ, നല്ലൊരു വൈൻ കളർ, അതൊരു നീം തന്നെ നീം.
അതെ അതെ. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടാവുമല്ലോ.
ആ ഉണ്ട് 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 മാം, ഒന്ന് രണ്ട് കളർ ചേഞ്ചുകളുണ്ട്. അതിൻ്റെ വെറൈറ്റി ഡിസൈൻസ് ആണ് മാഡം അതിൻ്റെ കൂടുതൽ ഭംഗിയാക്കിയേക്കുന്നത്.
ഓക്കെ.
ഇതുണ്ട് അടുത്ത ഡിസൈൻ കണ്ടോ, നല്ലൊരു വയലറ്റിൽ തന്നെ നല്ലൊരു നീം ജെറിയിൽ തന്നെ നമ്മൾ കാണാത്തൊരു ഡിസൈൻ, ഇതുവരെയും നമ്മൾ കാഞ്ചീപുരത്തിൽ കാണാത്ത ഒരു ഡിസൈൻ ഉണ്ടോ.
ഒരു ഡിഫറെൻറ്റ്.
അതിൽ തന്നെ കണ്ടോ, പിന്നെ ഫുൾ വർക്കിൽ തന്നെ വേറൊരു നല്ല പീകോക്ക് ബ്ലൂവിൽ നല്ല ഫുൾ വർക്കിൽ തന്നെ ഒരു ആൻറ്റിക് വർക്കിൽ തന്നെയാണ് വന്നേക്കുന്നത്.
ഓ, ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുണ്ട് കേട്ടോ.
വളരെ ഡിഫറെൻ്റ് ആണ്, വളരെ വളരെ നല്ലൊരു എലഗൻസ് സാരീസ് കണ്ടോ.
ബോർഡർലെസ്. അതെ, ബോർഡർലെസ് ഇഷ്ടമുള്ളവർക്ക് പറ്റിയ ഒരു ഓപ്ഷനാണ്.
ആ ബോർഡർലെസ്. ആ അതെ അതെ, ഏത് പ്രായക്കാർക്കും പോകും, അതാണ് ഏറ്റവും ഇത്.
അതെ അതെ
ഏജ് ഉള്ളവർക്കാണേലും ഓക്കെയാണ്, ആർക്കാണേലും പറ്റും.
അതെ.
നല്ല സാരീസാണ്. പിന്നെ അതിൻ്റെ അടുത്ത രീതിയുണ്ട് നല്ലൊരു ബട്ടർഫ്ലൈ ഡിസൈനിൽ നല്ല കളറുകളിൽ ഏറ്റവും സുന്ദരി കളർ എന്ന് പറയുന്ന കളറാണ് നല്ല വയലറ്റ് കണ്ടോ.
ഓക്കെ. അതെ അതെ അതെ. വാ, ബ്യൂട്ടിഫുൾ.
എന്ത് കുറച്ച് സ്പ്രെഡ് ചെയ്തിട്ട് ബോഡി കംപ്ലീറ്റ് കുറച്ച് സ്പ്രെഡ് ചെയ്തിട്ട് തന്നെ ഡിസൈൻ വരുന്നുണ്ട്.
അതെ.
ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ തീർച്ചയായിട്ടും എത്ര ഭംഗിയായിട്ടുണ്ടല്ലേ മാം.
ഇതറിയായിരുന്നെങ്കിൽ ഞാനിത് വെയർ ചെയ്തിട്ട് വീഡിയോ എടുക്കായിരുന്നു അല്ലേ? അതെ.
സെയിം ടു ബ്ലൗസ്, കോൺട്രാസ്റ്റ് വേണേലും കൊടുക്കാൻ പറ്റിയ ഒരു പാറ്റേൺ.
നമുക്കിപ്പോൾ ഇനിയുമുണ്ടോ ഡിഫറെൻറ്റ് പാറ്റേൺസ് ഉണ്ടല്ലോ അല്ലേ?
ആ ഡിഫറെൻറ്റ് പാറ്റേൺ മാം, ഓരോന്നിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺ കളറുകളും ഡിസൈൻസും എല്ലാം.
ഓക്കെ,
ഒരു പ്രത്യേകത എന്താ പറയുക, ഒരു സാരിയിൽ നിന്ന് ഡിഫറെൻറ്റ് കളറുകൾ വന്നിട്ടില്ല, ഓരോ യൂണീക്ക് ആയിട്ടാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്.
യൂണീക്കായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് നമ്മുടെ കസ്റ്റമേഴ്സിനെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കളർ കാണിച്ചു തരാം ഞാൻ ഇഷ്ടം പോലെ.